ഇത് നാല് ലക്ഷം റുപ്യ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഇതും ഫുൾ ഓൺ.
അതെ,
ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ ഓൺ തന്നെ നോക്കാം. ഇല്ലെങ്കിൽ ഒരു പത്ത് റുപ്യ ഇരുപത് റുപ്യ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം.
പതിനഞ്ചെണ്ണം ഉണ്ട്.
പതിനഞ്ച് വണ്ടികൾ ഫുൾ ഓൺ.
മീറ്റർ മൂവായിരത്തഞ്ഞൂറ്.
മൂവായിരത്തി അഞ്ഞൂറ് ഷോറൂം കണ്ടീഷൻ എന്ന് പറയാല്ലേ കിട്ടുന്ന.
ആ ആ ഇതും കൊടുക്കട്ടെ നമുക്ക് ഫുൾ ലോണിൽ.
ഇതും ഫുൾ ഓൺ അല്ലേ?
അതെ അതെ അതെ, ലോൺ നമുക്ക് ഫുൾ ചെയ്ത് കൊടുക്കാം.
ഇതും ഫുൾ ഓൺ തന്നെ. യെസ്, വീണ്ടും ഒന്ന് പത്ത് അല്ലേ? ബീറ്റ്. യെസ്, ഇതും ഫുൾ ഓണില് ഒന്ന് മുപ്പത്തഞ്ച് ഫുൾ ഓണില്.
ഇതിന് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. അതെ,
അത് പതിന ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ തവണ നമ്മളൊന്ന് ഡിസംബറിലെ ഒരു കിഡിലിന് ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്നും നമുക്ക് ഫുൾ ഓൺ വാഹനങ്ങൾ തരുന്ന ഒരു അടിപൊളി ഷോറൂമാണ് നമ്മളെ ബിഗ് ടോയ്. അപ്പോൾ ഇത് സാധാരണക്കാർക്കുള്ള വണ്ടികൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഇനി സാധാരണക്കാർക്ക് പറ്റിയ നല്ല പ്രീമിയം വണ്ടികൾ ഇതാവണോ, ഒന്നും കൊടുക്കാതെ നമുക്ക് ഇതാവണോ, ഫുൾ ഓണിലൊക്കെ ഇതാവണോ, വണ്ടികൾ നിരനിരയായിട്ട് കിടക്കുന്നുണ്ട്. ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് നമ്മളൊരു ക്രിസ്റ്റ തന്നെ നമുക്ക് ഇതാണോ ഫുൾ ഓണിൽ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഡിസംബറിൽ നല്ല അടിപൊളി ഓഫേഴ്സാണ് നമുക്ക് ബിഗ് ടോയ് തരുന്നത്. അപ്പോൾ അഫ്സൽ ഖാനോട് നമുക്ക് നേരത്തെ ചോദിച്ചു നോക്കാം. അഫ്സൽ ഖാൻ, എങ്ങനെയാണ് നമ്മൾ ഡിസംബറിൽ പൊളിക്കാനുള്ള തീരുമാനമല്ലേ?
ആ പൊളിക്കാല തീരുമാനം.
ഏകദേശം പത്ത് അറുപതോളം വാഹനങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
നമുക്ക് കുറെ വണ്ടികൾ നമുക്ക് ഫുൾ ഓൺ വണ്ടികളുണ്ട്, എസ് യു കൾ വരുന്നുണ്ട്. ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ഏ പതിനഞ്ച് വണ്ടികൾ ഫുൾ ഓണിലുണ്ട് അല്ലേ?
പതിനഞ്ച് വണ്ടി ഫുൾ ലോൺ ഉണ്ട്. പതിനഞ്ചെണ്ണം ഉണ്ട്. അതെ അതെ,
അപ്പൊ നമുക്ക് എങ്ങനെയൊക്കെയാണ് വേറെ എന്തൊക്കെയാ നമുക്ക് ഡിസംബർ ആയിട്ട് എന്തൊക്കെയാ വേറെ ഓഫറുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
വില മാക്സിമം കുറച്ച് കൊടുക്കുക.
മാക്സിമം കുറച്ചെടുക്കാം, മാക്സിമം നമുക്ക് ഫണ്ടും ചെയ്ത് കൊടുക്കാം.
അതെ
അപ്പൊ നമുക്കൊരു ചെറിയ ബഡ്ജറ്റിൽ വണ്ടി നോക്കാം, ആ ഒരു എമൗണ്ട് നമുക്ക് ഡൗൺ പേയ്മെന്റ് ആക്കിയിട്ട് നല്ല അടിപൊളി മോഡൽ കൂടി വാഹനമായിട്ടും പോകാം.
അതെ അതെ.
യെസ്, അപ്പൊ നമ്മുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
ഇത് മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടി പറഞ്ഞ സ്ഥലത്താണ്. നായരപ്പമ്പിന് ഏകദേശം ഓപ്പോസിറ്റ് ആയിട്ട് വരും.
ഓക്കെ. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്കൊരു രണ്ട് പാർട്ടായിട്ട് ചെയ്യാം. ആദ്യത്തെ ഇത് തന്നെ നമുക്ക് ഇതാണോ ഒരു സെവൻ സീറ്റർ ഇന്നോവ ക്രിസ്റ്റമൻ തന്നെ ആയിക്കോട്ടെ അല്ലേ?
അതെ അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, പതിനെട്ട് രജിസ്റ്റർ,
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട്. മാനുവൽ ആട്ടോ, Original Kerala.
മാനുവൽ ഒറിജിനൽ കേരളമാണ് വണ്ടി. Okay, kilometre എങ്ങനെയായിരുന്നു പറഞ്ഞത്?
കിലോമീറ്റർ ഒന്നേ പത്ത്.
ഒന്നേ പത്ത്. ഫുള്ള് കമ്പനി സർവീസ് അല്ലേ?
അതെ അതെ, ഇഷ്ടം കാര്യങ്ങൾ അവൈലബിൾ ആണ്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണല്ലേ? ഓക്കെ, ജി ഫോർ അല്ലേ?
G four
yes. അത് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership second.
Second. അപ്പോൾ ഒറിജിനൽ കേരള ഒന്നേ പത്ത് ഓട്ടം, ഫുള്ള് നമുക്ക് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്, ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. പിന്നെ ഇന്റീരിയർ സൈഡ് നല്ല നീറ്റാണ്, ടച്ച് സ്ക്രീന് കാര്യങ്ങൾ അങ്ങനെ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയ വണ്ടി. എത്ര നമ്മളിതിന് ചോദ്യം?
ഇതിന് പതിനഞ്ചര ലക്ഷം റുപ്യ.
പതിനഞ്ചര ലക്ഷം നമുക്ക് ഫുൾ ഓണിൽ.
നമുക്ക് ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം. അതെ
അത് പതിനഞ്ചര ലക്ഷത്തിന് ഫുൾ ഓൺ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ക്രിസ്റ്റ, അത് ഒറിജിനൽ കേരള വണ്ടിയില്ല.
അതെ അതെ.
യെസ്. അടുത്ത തവണ അമേസ്. അമേസിൽ ഇപ്പൊ നിലവിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ അല്ലേ? ഇതിന്റെ തേർഡ് ജെൻ ആണ്, കോട്ടയം രജിസ്ട്രേഷന്, ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, V X full option വണ്ടി, ഡീസൽ.
പതിനെട്ട് model, ക്രൂസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയില്ല, ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്.
അതെ അതെ,
ഡീസലാണോ പെട്രോൾ ആണോ?
ഡീസലാണ്.
ഡീസലാണ്. മൈലേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇരുപത്തിനാല് കൺഫേം.
മൈലേജ് ഇരുപത്തിനാല് കൺഫേം ആണ്.
അപ്പൊ നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനം. പൊതുവെ നമുക്ക് മൈന്റനൻസും ഒക്കെ കുറവുള്ള ഒരു വാഹനമാണ്. വി എക്സ് ഇതിന്റെ ഏറ്റവും ടോപ്പ് ലോഡ് ഇല്ല.
അതെ, കിലോമീറ്റർ എൺപത്തിരണ്ടായിരം കിലോമീറ്റർ
കിലോമീറ്റർ പറഞ്ഞത് എൺപത്തിരണ്ടായിരം. ഫുൾ സർവീസ് സിസ്റ്റം ഒക്കെ അവൈലബിൾ ആണോ?
അവൈലബിൾ ആണ്.
ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
Ownership second.
Second അല്ലേ? എത്ര നമ്മളിതിന് ചോദ്യം?
ഇതിന് ആറേ മുക്കാൽ ലക്ഷം റുപ്യ.
ആറേ മുക്കാൽ അല്ലേ? നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഫുൾ ചെയ്ത് കൊടുക്കാം.
ഇതും ഫുൾ ലോണിൽ. അപ്പൊ വണ്ടികൾ നമ്മൾ ഫുൾ ലോണിൽ അത്യാവശ്യം നല്ലത് വരുന്നുണ്ട് അല്ലേ?
അതെ
അതാണ് അതിന്റെ ഫസ്റ്റ് ജനറേഷൻ അമേസ് അല്ലേ? ഇത് മൈലേജിന്റെ കാര്യത്തിൽ പക്കയല്ല വണ്ടി?
അതെ അതെ സെയിം മൈലേജാ.
ഇതേപോലെ തന്നെ ആ ഒരു മൈലേജ് ഡീസലിനല്ല വണ്ടി തന്നെ.
അതെ അതെ
ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്.
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
പതിനേഴ് മോഡൽ അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ എഴുപത്തി മൂവായിരം കിലോമീറ്റർ.
എഴുപത്തി മൂവായിരം കിലോമീറ്റർ. ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
Ownership third.
Third അല്ലേ? എത്ര നമ്മൾ ചോദ്യത്തിന്?
ഇതിന് നാലേ മുക്കാൽ റുപ്യ.
നാലേ മുക്കാല്. ചെറിയ പൈസക്ക് നല്ല മൈലേജ് കിട്ടുന്ന ഇതും ഫുൾ ഓണിൽ അല്ലേ?
ഇതും കൊടുക്കട്ടെ നമുക്ക് ഫുൾ ലോണിൽ. അതെ അതെ
അത് ഫുൾ ഓണിലുള്ള വണ്ടികൾ ഇഷ്ടം പോലെ നമുക്കുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസംബറിൽ നിങ്ങൾക്ക് വണ്ടി എന്തായാലും ആഗ്രഹം ഉണ്ടോ? ഡോക്യുമെന്റും ട്രാക്കും കക്കയാണെങ്കിൽ നമുക്ക് നല്ല നല്ല വണ്ടികളായിട്ടും പോകാല്ലേ?
അതെ അതെ.
യെസ്. അതാണ് അമിയോ അല്ലേ?
അടുത്തതും ഫുൾ ലോണാണ്.
ഇതും ഫുൾ ഓൺ തന്നെ.
അതെ.
യെസ്, വീണ്ടും ഫുൾ ഓൺ. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ഇത് രണ്ടായിരത്തി പതിനാറ് ആമിയോ.
രണ്ടായിരത്തി പതിനാറ് അമിയോ, അതായത് പോളോന്റെ സെയിം സെഡാൻ എന്ന് പറയല്ലേ?
അതെ അതെ അതെ.
സെയിം എഞ്ചിന് കാര്യങ്ങളൊക്കെയാണ്. ഇത് ഡീസലാണോ അത് പെട്രോൾ ആണോ?
ഡീസൽ.
ഡീസൽ അല്ലേ?
അതെ
ഇതും നമുക്ക് പോളോന്റെ ആ പെർഫോമൻസ് മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടൂല.
അതെ അതെ.
യെസ്. ഇത് ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
Ownership second.
Second അല്ലേ? എത്ര ചോദ്യം?
ഇതിന് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ.
നാല് തൊണ്ണൂറ്റഞ്ച്. ഇതിന്റെ ടോപ്പ് ലോഡാണോ ഇതിന്?
അതെ അതെ അതെ.
ഓക്കെ. ഇതും അപ്പോൾ നമുക്ക് ഫുൾ ഓൺ തന്നെ ഉണ്ടാകാം. അപ്പോൾ ഫുൾ ഓണിൽ നല്ല നാല് കിടിലം വാഹനങ്ങൾ. ഇനി അടുത്ത തവണ നമുക്ക് ഈ ചെറിയ ബഡ്ജറ്റ് നോക്കുന്നവർക്ക് ഇതാണ് നമുക്ക് ഇതാണ് ഫിഗോ അല്ലേ?
ഉം.
ഡീസലല്ല വണ്ടി?
അതെ അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഫിഗോ.
അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഒന്നേ നാൽപ്പത്.
ഒന്നേ നാൽപ്പത്. യെസ്. ഇത് പിന്നെ ഡീസലുള്ള വണ്ടി തന്നെ.
ആ ഡീസൽ.
മൈലേജ് എന്ന് പറഞ്ഞാൽ ഇത് ഇരുപതൊക്കെ എന്തായാലും കിട്ടും.
മൈലേജ് പതിനെട്ട് ഇരുപതൊക്കെ എന്തായാലും കൺഫേം ആയിട്ട് കിട്ടും.
അത്യാവശ്യം നല്ല ബോഡി വെയിറ്റും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ് അല്ലേ?
അതെ അതെ.
ഫോർട്ടി വൺ ആണ് രജിസ്ട്രേഷന്. നമ്മൾ എത്ര ഇതിന് ചോദ്യം?
ഇതിന് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ.
ഒന്ന് മുപ്പത്തഞ്ച് അല്ലേ?
അതെ
അപ്പോൾ ചെറിയ പൈസക്ക് നല്ല മൈലേജ് കിട്ടുന്ന നല്ല പെർഫോമൻസും ബോഡി വെയിറ്റും ഉള്ള വണ്ടിയാണ് അല്ലേ?
അതെ അതെ.
ഇതിന് നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കിതിന് പ്രയാസമാണ്, സേട്ട് ലോണേ കിട്ടുള്ളൂ.
ആ അവിടെ അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒരു എൺപത് റുപ്യൊക്കെ ചെയ്യാൻ പറ്റുമോ?
അതെ അതെ
ആ ഒരു റേഞ്ചൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റൂല.
അതെ.
യെസ്. അടുത്തതാണ് വാഗ്നർ അല്ലേ? ഇതെങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി പന്ത്ര പന്ത്രണ്ട്
ആ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വാഗ്നർ.
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്നേ പത്ത്.
ഒന്നേ പത്ത്. ഇത് പിന്നെ പെട്രോൾ മാത്രമാണ് ഇറങ്ങിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ.
കറക്റ്റ് ഷോറൂം സർവീസാണ്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണല്ലേ?
എല്ലാം അവൈലബിൾ ആണ്.
ഇതിന് അന്നത്തെ ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി അല്ലേ?
അതെ അതെ.
എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ.
രണ്ട് എഴുപത് അല്ലേ?
അതെ.
യെസ്. അപ്പോൾ അത്യാവശ്യം ടയറ് കാര്യങ്ങളല്ലാണ്ട് സിംഗിൾ ഓൺഷിപ്പിൽ ഫുള്ള് മെയിൻറ്റെയിൻ ചെയ്ത നല്ല സർവീസ് സിസ്റ്റം ഒക്കെ ഉള്ള ഒരു അടിപൊളി വണ്ടി. നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു രണ്ട് രണ്ട് പത്ത് വരെ ചെയ്യാം.
വരെ ചെയ്യാൻ പറ്റും. അടുത്ത കൊണ്ട് റിറ്റ്സ് അല്ലേ? അവൻ ഡീസലാണ്, നല്ല മൈലേജ്, നല്ല പെർഫോമൻസ് ഒക്കെ നോക്കുന്നത് നല്ലൊരു അടിപൊളി വണ്ടി.
അതെ
തിരൂർ രജിസ്ട്രേഷൻ ആണ് വരുന്നത്. മുന്നൂറ്റി പതിമൂന്ന് നല്ല നമ്പറൊക്കെയാണ് അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്ന് ഇരുപത്.
ഒന്ന് ഇരുപത്. ടൈം ചെയിൻ കാര്യങ്ങളൊക്കെ മാറ്റിയതാണ് എല്ലാം പക്കയല്ല?
എല്ലാം മാറ്റിയാണ്.
ഹിസ്റ്ററിയൊക്കെ പക്കയല്ല വണ്ടി?
എല്ലാം പക്കയാണ്.
ഓക്കെ. വി ഡി ആണല്ലേ? A C power steering, four door power window, അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും വരുന്നൊരു വാഹനം അല്ലേ?
ആ video. അതെ അതെ.
ടയറ് കാര്യങ്ങളെല്ലാം ഒരു അത്യാവശ്യം ഉണ്ട്. എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ.
രണ്ട് നാൽപ്പതിലാ.
അതെ.
ലോൺ സൗകര്യം ഉണ്ടാവുമോ?
ലോൺ നമുക്ക് ഒന്നേ മുക്കാൽ വരെ ചെയ്ത് കൊടുക്കാം.
ഒന്നേ മുക്കാൽ വരെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം. യെസ്.
അടുത്തതാണ് വീണ്ടും വലിയൊരു വണ്ടി ചെറിയ പൈസക്ക് അല്ലേ? I twenty മാഗ്ന അല്ലേ?
രണ്ടായിരത്തി പെട്രോളാണ്.
പെട്രോൾ ആണല്ലേ?
അതെ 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 അതെ.
പക്ഷെ അത്യാവശ്യം വലിയൊരു വണ്ടിയാണ് അല്ലേ? നമുക്ക് മെയിൻ്റെനൻസ് വളരെ കുറവല്ലേ? ഒരു പതിനഞ്ചൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
പതിനഞ്ച് പ്രതീക്ഷിക്കാം.
അല്ലേ? അത്യാവശ്യം ബോഡി വെയിറ്റും ഇതൊക്കെ വരുന്നൊരു വണ്ടിയാണ്. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്ന് മുപ്പത്.
ഒന്നേ മുപ്പത്. എത്ര നമ്മൾ ചോദ്യം?
ഇതിന് രണ്ട് ലക്ഷം റുപ്യ.
രണ്ട് ലക്ഷം റുപ്യ അല്ലേ?
അതെ
പെട്രോൾ ആണ്, പതിനഞ്ച്. പൊതുവേ നമുക്ക് വലിയൊരു വണ്ടിയാണ്. ഇതിന്റെ ടോപ്പ് മാഗ്ന കമ്പനി അലോയ്സ് കാര്യങ്ങൾ അങ്ങനെ അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഒക്കെ ചെയ്തൊരു വാഹനമാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ. അടുത്ത ബീറ്റ് അല്ലേ?
ആ, ഇത് ബീറ്റ് പെട്രോള്.
ബീറ്റ് ഇത് ഡീസൽ അത് പെട്രോളോ? പെട്രോള്. പെട്രോൾ ആണോ ഒന്നുകൂടി മെയിൻ്റെനൻസ് ഒക്കെ കുറവ് ഇതിന് അല്ലേ? പെട്രോളാണോ ഒന്നുകൂടി ഡിമാൻഡ് അല്ലേ?
അതെ അതെ.
ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല്, പന്ത്രണ്ട് രജിസ്റ്റർ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങൾ?
കിലോമീറ്റർ തൊണ്ണൂറ്റി രണ്ട്.
തൊണ്ണൂറ്റി രണ്ട്. എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ.
ഒന്ന് പത്ത് അല്ലേ?
അതെ
ബീറ്റ്. യെസ്. പൊതുവെ നമുക്ക് യാത്രാ കംഫർട്ടൊക്കെ ഉള്ളൊരു വാഹനമാണ്.
അതെ അതെ.
മൈലേജ് നമുക്ക് എത്ര പ്രതീക്ഷിക്കാം അതിന്?
മൈലേജ് ഒരു പതിനഞ്ച്.
പതിനഞ്ചൊക്കെ അല്ലേ?
അതെ അതെ.
അത്യാവശ്യം ബോഡി വെയിറ്റ് ഒക്കെ വരുന്നുണ്ട് അല്ലേ? ലോണ് ചെയ്യാൻ സൗകര്യം ഉണ്ടാവോ?
ലോൺ നമുക്കിട്ട് ചുറ്റുവട്ടത്തൊക്കെ നമ്മൾ സേർട്ട് ചെയ്ത് കൊടുക്കാം.
സേട്ട് ചെയ്ത് കൊടുക്കാം അല്ലേ? അടുത്ത നമ്മുടെ കിൽക്കാച്ചി വാഹനം, അല്ല റെഡിൽ വരുന്ന എലൈറ്റ് I twenty അല്ലേ?
ഉം. അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാല് I twenty petrol.
Petrol അല്ലേ? പെട്രോൾ ആകുമ്പോൾ പൊതുവെ നമുക്ക് മെയിൻ്റനൻസ് കുറവാകല്ലോ, ഒരു പതിനഞ്ച് പതിനാറൊക്കെ മൈലേജും കിട്ടൂല.
അതെ അതെ.
യെസ്. നല്ല കിടിലം കളറാണ്, സ്പോർട്സ് അല്ലേ?
ഉം.
ടോപ്പിന് തൊട്ട് താഴെയുള്ള വണ്ടി അല്ലേ?
അതെ.
യെസ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ തൊണ്ണൂറ്റഞ്ച്.
തൊണ്ണൂറ്റഞ്ചില്ലേ? ഓൺഷിപ്പ് ഒക്കെ എങ്ങനെ?
Ownership second.
Second അല്ലേ? എത്ര നമ്മൾ ചോദ്യം?
ഇത് നാല് ലക്ഷം റുപ്യ, ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഇതും ഫുൾ ഓണ്.
അതെ
അപ്പൊ നല്ലൊരു റേറ്റിന് നമുക്ക് ഫുൾ ഓണിൽ കിട്ടുന്ന നല്ലൊരു കിടിലം I twenty അല്ലേ?
അതെ.
യെസ്. അടുത്താണ് നമുക്കൊരു എസ്പ്രസോ റെഡില്ലേ അല്ലേ?
ആ അതെ
ചുവന്ന് തുടുത്തിങ്ങനെ എടുക്കുകയാണ് അല്ലേ?
അതെ.
കോട്ടയംകാരനാണ് വണ്ടി. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്.
ഇരുപത്തിരണ്ട് മോഡല്.
അതെ അതെ
അപ്പൊ കമ്പനി വാറണ്ടി ഉണ്ട്. ടയർ നാലും നോക്കണ്ട, ഫുള്ളുണ്ട്. നേരെ പെട്രോൾ അടിച്ച് ഓടിയാൽ മതി അല്ലേ?
അതെ അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ മൂവായിരത്തഞ്ഞൂറ്.
മൂവായിരത്തി അഞ്ഞൂറ്.
ആ അതെ
ഷോറൂം കണ്ടീഷൻ എന്ന് പറയാല്ലേ? ഒരു പിന്നെ ടച്ചപ്പ് പോലും കയറിയിട്ടില്ല എന്ന് പറയാൻ പറ്റുന്ന വണ്ടി അല്ലേ?
അതെ അതെ.
യെസ്. എങ്ങനെയായിരുന്നു കിലോ പിന്നെ ഓൺഷിപ്പ് ഒക്കെ?
Ownership single.
Single. എത്ര ചോദ്യം?
ഇതിന് നാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ.
നാല് എൺപതിലെ.
ആ,
ഇത് ഫ്രഷ് നമുക്ക് ഏകദേശം എത്ര വരും?
ഫ്രഷിന് ഏകദേശം ആറ് റുപ്യേൻ്റെ ലെവലിൽ എന്തെങ്കിലും ഉണ്ടാവും.
ആറ് ലെവലിൽ വരും. അപ്പം രണ്ട് ഒന്നര രണ്ട് ലക്ഷം റുപ്യ നമുക്ക് സേവ് ചെയ്യാം. ലോണോ?
ലോൺ നമുക്കിത് ട്രാക്ക് ക്ലിയർ ആണ്, ഫുള്ള് ചെയ്ത് കൊടുക്കാം.
ഇതും ഫുൾ ഓണ്.
അതെ അതെ അതെ
അത് ഫുൾ ഓൺ ഒന്ന് ചാകരാണ് അല്ലേ? യെസ്. അടുത്ത തവണ നമ്മളൊരു കിടക്കാച്ചി വണ്ടിയാണ് ബലീനോ അല്ലേ?
അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത്.
രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ?
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ എഴുപത്തിരണ്ട്.
എഴുപത്തിരണ്ട് അല്ലേ?
ആ, ഓണർഷിപ്പ് സിംഗിൾ.
ഓൺഷിപ്പ് സിംഗിള്. കുറച്ചൊരു ലാമ്പ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, അൽഫാണ്.
അൽഫ ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ അതെ
യെസ്. പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, steering mounted controls, L C D screen, അങ്ങനെ അത്യാവശ്യം എല്ലാം എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഒന്നും നോക്കണ്ട അല്ലേ?
അതെ അതെ
അലോയ്സ് കാര്യങ്ങളെല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്ന ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി അല്ലേ?
അതെ അതെ.
കിലോമീറ്റർ എത്രയെന്ന് പറഞ്ഞാൽ?
കിലോമീറ്റർ എഴുപത്തിരണ്ട്.
എഴുപത്തിരണ്ട് അല്ലേ?
അതെ.
ഡീസലാണോ പെട്രോൾ ആണോ?
പെട്രോള്.
പെട്രോൾ. മൈലേജ് എന്തായാലും ഒരു പതിനേഴൊക്കെ എന്തായാലും കിട്ടില്ല?
അത് കൺഫേമാ.
എന്തായാലും കിട്ടും.
അതെ.
അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ്.
പിന്നെ ഫുള്ള് സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവ പക്കയാണ് അല്ലേ?
എല്ലാം പക്കയാണ്.
എത്ര ചോദ്യം?
ഇതിന് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ.
ആറ് എഴുപത്തഞ്ചല്ലേ? നമുക്ക് ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാം?
അതെ. ലോൺ ട്രാക്ക് ക്ലിയർ ആണെങ്കിൽ നമുക്ക് ഫുള്ള് കൊടുക്കാം.
ഇതും ഫുൾ ലോണ്.
അതെ അതെ അതെ.
ആ ഫുൾ ലോണിന്റെ തല്ല് എന്ന് പറയാല്ലേ നമുക്ക്. യെസ്, വീണ്ടും ഫുൾ ലോൺ. അതാണ് അടുത്തതാണ് ഒരു കിടുക്കാച്ചി വണ്ടി, ടയോട്ട യാരിസ്.
ആ
ഇത് നമുക്ക് ഒരു അത്യാവശ്യം പെട്രോൾ മാത്രമേ ഈ വണ്ടി ഇറങ്ങിയിട്ടുള്ളൂ. ഗൾഫിലൊക്കെ പോയവർക്ക് സുപരിചിതമായ ഒരു വണ്ടിയാണ്.
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്കും ആണല്ലേ?
അതെ.
യെസ്. പിന്നെ ഫുൾ ലോഡാണ് വണ്ടി?
ഫുൾ ലോഡല്ല, ബേസ്.
ഫുൾ ലോഡ് തൊട്ട് താഴെയുള്ളൂ അല്ലേ?
അതെ.
അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഉം.
ഇതിൽ പിന്നെ സൺറൂഫ് ഇറങ്ങിയിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
ഈ യാരിസിൽ പൊതുവെ സൺറൂഫ് വന്നിട്ടില്ല.
ആ
യെസ്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് കിലോമീറ്റർ മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ. ഫുൾ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ?
എല്ലാം അവൈലബിൾ ആണ്.
ഓൺഷിപ്പ് കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സിംഗിള്.
സിംഗിൾ അല്ലേ? എത്ര നമ്മളെ ചോദ്യം?
ഇത് ചോദ്യം ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ.
ഏ മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, പത്തൊമ്പത് രജിസ്റ്റർ.
പത്തൊമ്പത് രജിസ്റ്റർ വരുന്ന വണ്ടിയാണ്.
അതെ.
ഓക്കെ. ലോൺ നമുക്ക് ഏകദേശം
ലോണ് ഫുള്ള് കിട്ടും.
ഇതും ഫുൾ ഓണ്.
അതെ.
അപ്പോൾ തവണ ഫുൾ ഓണിൽ വീണ്ടും വണ്ടി.
ആ
അടുത്ത തവണ ഇതിൻ്റെ ഇടയിൽ നമ്മൾ കുഞ്ഞൻ ചെറിയ ഒരാളെ കണ്ടില്ല നിങ്ങൾ പറയണ്ട. അപ്പോൾ തവണ എണ്ണൂറ്. ഇതെങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി പതിനാല്
പതിന പതിനാല് ഓൺഷിപ്പ് L X അല്ലേ?
model Alto L X I. അതെ.
ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
Ownership second.
Okay. Kilometre ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ എൺപത്തിരണ്ട്.
എൺപത്തിരണ്ട് അല്ലേ? നല്ല അടിപൊളി ഇന്റീരിയർ കാര്യങ്ങളൊക്കെയാണ്. എൽ എക്സ് I ആണ്. A C power steering two door power window, അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എത്ര നമ്മളെ ചോദ്യം?
ഇതിന് രണ്ട് ലക്ഷം റുപ്യ.
രണ്ട് ലക്ഷം റുപ്യ.
അതെ.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ട്രാക്ക് ക്ലിയർ ആണെങ്കിൽ ഒന്നേ തൊണ്ണൂറ് രണ്ട്.
രണ്ട്.
അതെ
അതായത് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ ഓൺ തന്നെ നോക്കാം. ഇല്ലെങ്കിൽ ഒരു പത്ത് റുപ്യ ഇരുപത് റുപ്യ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാലോ.
അതെ അതെ
അപ്പോൾ അഫ്സൽക്ക, ഫസ്റ്റ് പാർട്ട് തൽക്കാലം നമുക്ക് ഇവിടെ നിർത്താം.
അതെ അതെ.
അത്യാവശ്യം നല്ല കളക്ഷൻ ആയിരുന്നു. അത്യാവശ്യം ഇപ്പോൾ സമയമായിട്ടുണ്ട്, ഏകദേശം പത്ത് പന്ത്രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്.
ഉം.
സോ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചടക്കണ്ടെന്നുള്ളതുകൊണ്ട് നമ്മൾ രണ്ട് പാർട്ടാക്കുകയാണ്. അടുത്ത പാർട്ട് നല്ല കിടുക്കാച്ചി വണ്ടികളുണ്ട്. അതിൽ നമുക്ക് മെയിനായിട്ട് പറഞ്ഞാൽ ചെറുവാഹനങ്ങളാണ് കൂടുതൽ വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് എസ് യു വികളൊക്കെ ഉണ്ട്. അപ്പോൾ പുതിയ മോഡൽ സ്വിഫ്റ്റ് വരുന്നുണ്ട്. ഇതാണ് ബലീന ഇനി ഒന്നുകൂടി വരുന്നുണ്ട്. I twenty, എണ്ണൂറ്, ഇയോണ്, അങ്ങനെ എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള പാർട്ടാണ്. അപ്പോൾ അഫ്സൽക്ക, നമ്മളെ വിക്ടോറിയ ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞാൽ നിങ്ങൾ.
ഇത് മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടി.
യെസ്. അപ്പോൾ ഡിസംബറിലെ ഓഫർ നമുക്ക് പൊടി പൊടിക്കുകയാണ്.
അതെ അതെ
മാക്സിമം ഫണ്ടിങ്, മാക്സിമം അഡ്ജസ്റ്റ്മെന്റ്.
അതെ അതെ
നമ്മളെ വീഡിയോ ഉണ്ട്, ഇതൊക്കെ ഒരു ആസ്കിംഗ് പ്രൈസ് ആണല്ലോ അല്ലേ?
അതെ അതെ. എന്തായാലും കുറച്ച് വെക്കാം നമുക്ക്.
എന്തായാലും നമുക്ക് കുറച്ച് തരും. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തോളി. ഫുൾ ഓണിലൊക്കെ നല്ല വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഉപകാരപ്പെടട്ടെ. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ വേഗം വിളിച്ചോളി, ഒന്നും മടിച്ചിക്കണ്ട, വേഗം അങ്ങോട്ട് വിട്ടാൽ മതിയില്ല.
അതെ.